നടി ദീപ്തി സതിയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോയുമാണ് ശ്രദ്ധ നേടുന്നത്. ജോസ് ചാൾസ് പകർത്തിയ ചിത്രങ്ങളിലാണ് അതീവ ഗ്ലാമറിൽ നടി പ്രത്യക്ഷപ്പെടുന്നത്. ആമ്പൽക്കുളത്തിൽ നീരാടുന്ന ദീപ്തിയെയാണ് ഫോട്ടോഷൂട്ടിൽ കാണാനാകുക. സ്മിജിയാണ് സ്റ്റൈലിസ്റ്റ്, മേക്കപ്പ് ജിജീഷ്. ലാൽ ജോസ് ചിത്രം നീനയിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് ദീപ്തി. പിന്നീട് കന്നഡ, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലും നടി തിളങ്ങി. പൃഥ്വിരാജ് നായകനായ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നടിയുടേതായി അവസാനം റിലീസ് ചെയ്ത മലയാള ചിത്രം. മഞ്ജു വാര്യർ, ബിജു മേനോൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മധു വാര്യർ ഒരുക്കുന്ന ലളിതം സുന്ദരം, വിനയൻ സംവിധാനം ചെയ്യുന്ന 19-ാം നൂറ്റാണ്ട് എന്നിവയാണ് നടിയുടെ പുതിയ പ്രൊജക്റ്റുകൾ. ആമ്പൽക്കുളത്തിൽ നീരാടി അതീവ ഗ്ലാമറസായ വീഡിയോയും ഫോട്ടോയുമായിട്ടാണ് നടിയായ ദീപ്തി സതി എത്തിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയകളിലെല്ലാം ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട് വൈറലായി കൊണ്ടിരിക്കുകയാണ് ദീപ്തി സതിയുടെ ഫോട്ടോയും വീഡിയോകളെല്ലാം.